നമസ്കാരം. മണിപ്പൂരിൽ മോദി എത്തിയ വാർത്തകൾ പത്രങ്ങളെല്ലാം ആഘോഷിച്ചിട്ടുണ്ട്. ഇന്നലെ ഗോദി മീഡിയ ചാനലുകൾക്ക് പെരുങ്കളിയാട്ടായിരുന്നു. മോദി എത്തി, മണിപ്പൂർ രക്ഷപ്പെട്ടു എന്ന് അവർ ആരവം മുഴക്കിക്കൊണ്ടേയിരുന്നു. വികസന പാക്കേജുമായി എത്തിയ മോദിയുടെ ധീരതയും മണിപ്പൂരിനുള്ള സ്നേഹവുമെല്ലാം മലയാളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. എന്നാൽ മണിപ്പൂർ കത്തിയെരിഞ്ഞ 2.25 വർഷത്തിന് ശേഷം മാത്രം ഈ നാടിന്റെ പ്രധാനമന്ത്രി അവിടെ എത്തിയത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇങ്ങനെയാണോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ ഉള്ളിലും ഉയരുന്നില്ലേ? ഈ 2 വർഷത്തിന് ശേഷം മണിപ്പൂരിലെത്തിയിട്ട് എന്താണ് മോദി കാണിച്ചത്? എന്തിന് കലാപബാധിതരുടെ കണ്ണീരൊപ്പാനാണോ വന്നത്? കലാപബാധിതരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനാണോ? ക്യാമ്പുകൾ സന്ദർശിക്കാനാണോ? ഒന്നുമല്ല. അവിടെ ഒരു ഉദ്ഘാടന സമ്മേളനത്തിന്, അതിലൂടെ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ഒരു തറക്കല്ലിൽ സ്വന്തം പേര് കൊത്തിവെക്കാൻ, പതിവ് വാഗ്ദാന ഗിമ്മിക്കളുടെ ഘോഷയാത്ര നടത്തി മനസ്സിൽ കണ്ണിൽ പൊടിയിടാൻ. എന്തായാലും മണിപ്പൂരിന് പുറത്ത് ഗോദി മീഡിയകൾ എന്തൊക്കെ കെട്ടുകഥകൾ പ്രചരിപ്പിച്ചാലും ആ നാട്ടിലെ സ്ഥിതി അത്ര ലളിതമല്ല. മണിപ്പൂരിൽ BJPയുടെ ഗെയിം പരാജയപ്പെട്ടു. NARENDRAMODI MANIPUR സന്ദർശിക്കാൻ പോയി. പക്ഷെ മോദിയെ സ്വാഗതം ചെയ്യേണ്ടിടത്ത് ഉണ്ടായ കാഴ്ചകളാണ് നമ്മളെ ഈ മട്ടിൽ ചിന്തിപ്പിക്കുക. വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. മാത്രമല്ല, മോദി മണിപ്പൂരിൽ എത്തും മുമ്പേ 43 BJP നേതാക്കൾ പ്രതിഷേധ സൂചകമായി പാർട്ടി വിട്ട് രാജിവെച്ച് പുറത്തുപോയി എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മണിപ്പൂരിലെ എല്ലാ പത്രങ്ങളിലും വലിയ തലക്കെട്ടായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഗോദി മീഡിയ മാത്രം കാണുന്നവർ ഈ വാർത്തകളൊന്നും അറിയുകയേയില്ല. NARENDRAMODI എത്തുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ സ്വാഗതത്തിനായി വെച്ചിരുന്ന പോസ്റ്ററുകളും ബാനറുകളും ബോർഡുകളും ജനങ്ങൾ പറിച്ചു ദൂരെ എറിഞ്ഞു അത്രേ. എന്നിട്ട് തീയൂട്ടുന്നാ പറയുന്നത്. ആളുകൾ തങ്ങളുടെ പ്രധാനമന്ത്രിയോട് എത്രമാത്രം ദേഷ്യത്തിലാണ് എന്ന് നമുക്ക് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കഴിഞ്ഞ 11 വർഷത്തിനിടെ സ്വന്തം രാജ്യത്ത് പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരം പ്രതിഷേധ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, സാധ്യതയില്ല. അമ്മാതിരി അവസ്ഥയാണ് അവിടെ. മാത്രമല്ല, മണിപ്പൂരിലെ കലാകാരന്മാർ പോലും മോദിയെ സ്വാഗതം ചെയ്യാൻ സാംസ്കാരിക നൃത്തം അവതരിപ്പിക്കാൻ വിസമ്മതിച്ച വാർത്തകളും മണിപ്പൂരിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മണിപ്പൂരി പത്രങ്ങളിലെ ഈ വാർത്തകൾ പക്ഷേ ഗോദി മീഡിയകൾ വഴി നമ്മൾ അറിയുകയുമില്ല. മറ്റൊരു രസകരമായ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഹെലികോപ്റ്ററിന് പറക്കാനുള്ള പ്രശ്നം മൂലം മോദിയുടെ യാത്രയിൽ മാറ്റം വരുത്തിയത്. മണിപ്പൂരിലെത്തിയ മോദി തന്നെയാണ് ഈ കഥ പരസ്യമായി പറഞ്ഞത് ആദ്യം. ഞാൻ വരുന്ന വഴിയിൽ എൻ്റെ ഹെലികോപ്റ്റർ പറക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ റോഡ് മാർഗം ചുരാചന്ദ്പൂർ വരെ എത്തി. വഴിയിൽ കണ്ട എനിക്കായി ഒരുക്കിയ സ്വാഗത സംവിധാനം എന്നെ അത്ഭുതപ്പെടുത്തി. ശരിക്കും എന്താണ് സംഭവിച്ചത്? സത്യം കേട്ടാൽ ചിരിക്കണോ കരയണോ എന്ന് നമുക്ക് തോന്നും. ആദ്യം മോദി പറഞ്ഞ് നമുക്ക് കേൾക്കാം. കനത്ത മഴ കാരണം എൻ്റെ ഹെലികോപ്റ്ററിന് വരാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ റോഡ് മാർഗം വരാൻ തീരുമാനിച്ചു. ഞാൻ റോഡരികിൽ കണ്ട കാഴ്ചകൾ എൻ്റെ മനസ്സ് നിറച്ചു. ദൈവം നല്ലതാണ് ചെയ്തത് എന്ന് എന്നെ കൊണ്ട് പറയിച്ചു. എൻ്റെ ഹെലികോപ്റ്റർ ഉപേക്ഷിച്ച് റോഡ് വഴി വരുന്നത് കാരണം എനിക്ക് ആ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞില്ലേ? വഴിനീള ത്രിവർണ്ണ പതാകകൾ കയ്യിൽ പിടിച്ചു കുട്ടികളും മുതിർന്നവരും എനിക്ക് തന്ന സ്നേഹവും അടുപ്പവും എൻ്റെ മനസ്സ് നിറച്ചു. എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. മണിപ്പൂർ നിവാസികളെ ഞാൻ തലകുനിച്ച് നമിക്കുന്നു നിങ്ങൾക്ക് മുന്നിൽ എന്നാണ് NARENDRAMODI പറയുന്നത്. പ്രധാനമന്ത്രിയുടെ യാത്രയാണ്, നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഹെലികോപ്റ്റർ ഇല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വഴിയിലൂടെ വരുമ്പം പ്രധാനമന്ത്രി പോകുന്ന വഴിയിൽ ആളുകളൊക്കെ ഇങ്ങനെ സ്വാഭാവികമായി തള്ളിക്കയറും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രധാനമന്ത്രിയുടെ യാത്രയുടെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് സാമാന്യ ധാരണയുള്ള ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അവിടെ എത്തുന്ന ഓരോരുത്തരെയും അവരുടെ അഡ്രസ്സും ആധാരം വരെ പരിശോധിച്ചിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഇത്ര മീറ്റർ അകലെ മാത്രം ആളുകൾ നിർത്തുക. അത്രമാത്രം സുരക്ഷാ പരിശോധനകൾ നടക്കും. NARENDRAMODI പറയുന്നു തൻ്റെ സ്വാഗതത്തിനായി ആളുകൾ പതാകകളുമായി സ്വാഭാവികമായി നിരന്നു നിന്നു എന്ന്. പക്ഷേ ഈ ചിത്രം ശ്രദ്ധിച്ചു നോക്കൂ. മോദിയെ സ്വാഗതം ചെയ്യാൻ വേണ്ടി കുട്ടികളെ വരിയിൽ നിർത്തിയിരിക്കുന്ന ചിത്രം. ഇവരെല്ലാം സ്കൂൾ കുട്ടികളാണ്. സ്കൂൾ യൂണിഫോമിൽ എല്ലാവരെയും പതാകകളുമായി നിർത്തിച്ചിരിക്കുന്ന ഈ നീക്കത്തിനെതിരെ പോലും മണിപ്പൂരിൽ വിമർശനം ഉയരുകയാണ്. ഇപ്പോൾ ചിന്തിച്ചു നോക്കുക, മോദിയുടെ രാഷ്ട്രീയ സന്ദർശനത്തിന് വേണ്ടി കുട്ടികൾ സ്കൂൾ കുട്ടികളെ സ്വാഗതം ചെയ്യിക്കാൻ എത്തിച്ച കഥ അതിൻ്റെ പിന്നിലുണ്ടാവില്ലേ? മണിപ്പൂർ ജനത പ്രധാനമന്ത്രിയുടെ വരവിൽ അയോധ്യയിൽ ശ്രീരാമന്റെ മടങ്ങിവരവിന് തുല്യമായ നിലയിൽ ഉണ്ടാക്കിയ സ്വീകരണമാണത്രേ ഇത്. ആ സന്തോഷത്തിലാണ് താനെന്ന് കാണിക്കാനാണ് മോദിയുടെ ശ്രമം. ചിന്തിച്ചു നോക്കൂ, മോദിയുടെ സന്ദർശനവുമായി കുട്ടികൾക്ക് എന്ത് ബന്ധം? ഈ സ്കൂളിലെ കുട്ടികൾ ഇങ്ങനെ മോദിയിലേ വരുന്നുണ്ട്, ഹെലികോപ്റ്റർ തകരാറിലാന്ന് വെച്ചിട്ട് ഇങ്ങനെ സ്വാഭാവികമായി വന്ന് നിൽക്കുമോ? ഇത് നാടകമാണ് എന്നും ഇംഗ്ലീഷിൽ പ്രൊപ്പഗണ്ട ആണ് എന്നും പറയുന്ന അറിയാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ. പെട്ടെന്ന് മോദി ഇങ്ങനെ മാറുമ്പോൾ കുട്ടികളെല്ലാം ഇങ്ങനെ യൂണിഫോം ഇട്ട് വന്ന് നിൽക്കും. ഇതാണ് മോദി പറഞ്ഞത്, അത് സ്വാഭാവികമാണെന്നാണ്. മണിപ്പൂർ പ്രതിസന്ധിയിലും ദുരിതത്തിലും കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ NARENDRAMODI MANIPUR എന്ന പേര് കേട്ടാൽ ഏയ് ഞാൻ ആ ടൈപ്പല്ല എന്നും പറഞ്ഞ് സലിംകുമാർ മോഡൽ ഡയലോഗ് പറഞ്ഞ് ഓടുന്ന പോലെ ഓടുകയായിരുന്നു പതിവ്. പാർലമെന്റിലൊന്നും അങ്ങനെ ആരെങ്കിലും പറയുന്നത് തിരിഞ്ഞു നോക്കൂല. കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേത് മോദിയുടെ സന്ദർശനത്തെക്കുറിച്ച് പറഞ്ഞത് പ്രസക്തമാണ്. 2.5 വർഷത്തിന് ശേഷം ഒടുവിൽ NARENDRAMODI മണിപ്പൂരിലെത്തുകയാണ്. പക്ഷേ ഓർക്കുക, അവിടുത്തെ അഭയാർത്ഥികളെ കാണാനോ ജനങ്ങളുടെ കണ്ണീർ തുടക്കാനോ ക്രൂരതയ്ക്കിരയായ സ്ത്രീകൾക്ക് ആശ്വാസം നൽകാനോ ശാന്തിയോ ആഹ്വാനം ചെയ്യാനോ ഒന്നും അദ്ദേഹം ശ്രമിച്ചില്ല. അദ്ദേഹം ഒരു റെയിൽവേ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനാണ് വന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാണ് മണിപ്പൂരിൽ അദ്ദേഹത്തിന്റെ വരവിനെതിരെ ഇത്രയധികം പ്രതിഷേധം. 2.5 വർഷമായി കത്തുന്ന മണിപ്പൂരിനെ അതിന്റെ ഗതിയിൽ ഉപേക്ഷിച്ച് മോദി ലോകം ചുറ്റുകയായിരുന്നു. ആർക്കാണ് ഇത് മറക്കാൻ കഴിയുക? മണിപ്പൂരിൽ സ്വന്തം സർക്കാരുണ്ടായിരുന്നിട്ടും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താതിരുന്നത് ആർക്കാണ് മറക്കാൻ കഴിയുക? ഈ 2.5 വർഷത്തിനിടെ മോദി ഒരു ശാന്തി ആഹ്വാനം പോലും നടത്തിയിരുന്നില്ല. മണിപ്പൂരിന്റെ ഒരു ജനപ്രതിനിധിയെ പോലും കണ്ടിട്ട് കാര്യം എന്താണെന്ന് അന്വേഷിച്ചില്ല. ഇതൊക്കെ ആർക്കാണ് മറക്കാൻ കഴിയുക എന്നാണ് അവർ ചോദിക്കുന്നത്. അക്രമികളുടെ കൂട്ടം സ്ത്രീകളെ ആക്രമിച്ചപ്പോൾ 78 ദിവസം മോദി മൗനം പാലിച്ചു. മുഴുവൻ പ്രതിപക്ഷവും ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതിന് ശേഷമാണ് മോദി പാർലമെന്റിൽ മണിപ്പൂരിനെ കുറിച്ച് 2 മിനിറ്റ് സംസാരിച്ചത്. പോലീസ് സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയ മുഖ്യമന്ത്രി ബീരേന്ദ്ര സിംഗിനെ പദവിയിൽ തുടരാൻ അനുവദിച്ചത് നരേന്ദ്രമോദിയല്ലേ? ആയുധങ്ങളുടെ തുടർച്ചയായ വിതരണം, ആളുകളുടെ കയ്യിൽ തോക്കുകൾ, തെരുവുകളിൽ അനിയന്ത്രിതമായ അരാജകത്വം, ഒപ്പം പള്ളികൾ വ്യാപകമായി തകർക്കപ്പെട്ടത്, ക്രൈസ്തവർക്ക് നേരെ കൂട്ടമായി നടത്തിയ ആക്രമണം, ഇതെല്ലാം പ്രധാനമന്ത്രി അറിഞ്ഞിട്ട് ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ടില്ലേ? അതൊക്കെ മറക്കാൻ കഴിയുമോ? ഇതാണ് പ്രസക്തമായി വരുന്ന ചോദ്യവും. പരിപാടിയൊക്കെ ഏതായാലും കഴിഞ്ഞു. മോദി തിരിച്ച് നാട്ടിലെത്തി. മോദി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, കൈകൂപ്പി മണിപ്പൂരിലെ ജനതയോട് മാപ്പ് പറയണം.
ക്രൂരതകൾക്കിരയായ സ്ത്രീകളോട്, കൊല്ലപ്പെട്ട കുട്ടികളോട്, അവിടുത്തെ മനുഷ്യരോട്, എല്ലാം നഷ്ടപ്പെട്ട അഭയാർത്ഥികളായി മാറിയ മനുഷ്യരോട്, ആക്രമണം ആളിക്കത്തിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളെ മുഖ്യമന്ത്രിയായി നിലനിർത്തിയതിന്, ഈ സാഹചര്യമൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ഉള്ള അവസ്ഥ ഒരുക്കിയതിന് മോദി മാപ്പ് പറയണം. മോദിയും BJPയും അവരുടെ സർക്കാരും മാപ്പ് പറയണം. ഇല്ലെങ്കിൽ കാലം അത് അവരെ കൊണ്ട് പറയിപ്പിക്കുക തന്നെ ചെയ്യും. ഒടുക്കം ഇത്രയും നാളിന് ശേഷം ഒരു റെയിൽവേ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും മൂപ്പർക്ക് അവിടെ വരേണ്ടി വന്നില്ലേ? എന്തായാലും കാലം എല്ലാത്തിനും പ്രതികാരം ചോദിച്ചിട്ടേ അടങ്ങിയിരിക്കുള്ളൂ. എന്നാൽ ആശ്വാസകരമായൊരു കാര്യം, മോദി മണിപ്പൂരിനെ തിരിഞ്ഞു നോക്കാതെ ഉപേക്ഷിച്ചപ്പോൾ RAHUL GANDHI മുതൽ സീതാറാം യെച്ചൂരിയുടെ വരെ നേതൃത്വത്തിൽ പ്രതിപക്ഷവും ഇന്ത്യ മുന്നണി ഒന്നാകെയും തുടർച്ചയായി മണിപ്പൂരിലെത്തി അവിടുത്തെ ജനതയെ കേട്ടു. യാത്രകൾ തടഞ്ഞ സംഭവം പോലും ഉണ്ടായി. എന്തിന്, കേരളത്തിൽ നിന്ന് ജെയ്ക് സി തോമസ് വരെ മണിപ്പൂരിൽ പോയി എന്താണ് സംഭവിക്കുന്നത് എന്ന് രാജ്യത്തെ ജനങ്ങളെ അറിയിച്ചു. ജനങ്ങളുടെ വിഷമങ്ങൾ അന്വേഷിച്ചു, അവർക്ക് ആശ്വാസം നൽകി, അവരുടെ കണ്ണീർ തുടച്ചു. ഈ രാജ്യം അവർക്കൊപ്പം നിൽക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതൃത്വം ഉറപ്പ് നൽകി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടെ ക്രൈസ്തവർ വ്യാപകമായി ആക്രമിക്കപ്പെട്ടപ്പോൾ ഇവിടെ സംഘപരിവാർ ന്യായം ചമയ്ക്കുന്ന ചാനലുകളായ ചാനലുകളൊക്കെ കയറി ഗോപാലകൃഷ്ണന്മാർ ന്യായം ചമയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അവിടെ ഇതൊന്നും കാര്യമില്ല, അവിടെ എല്ലാ കാലത്തും ഉള്ളതാണ്. രണ്ടു കൂട്ടർ തമ്മിലുള്ള അടിയാണ് നടക്കുന്നത്, മതവും ജാതിയൊന്നും ഇല്ലാത്തൊരു പരിപാടിയാണ്, വംശീയതയൊന്നും അവിടെ ഇല്ല എന്ന്. എന്നാൽ ക്രൈസ്തവർ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നുവെന്നും പള്ളികൾ ഉൾപ്പെടെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ ഒരു റിപ്പോർട്ടറുടെ ജോലി പോലെ നിർവഹിച്ച് പുറത്തു കൊണ്ടുവന്ന ജെയ്ക് സി തോമസിന്റെ വീഡിയോകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, ഇത് ഇംഫാൽ നഗരഹൃദയത്തിൽ തന്നെ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട വർഗീയവാദി സംഘം കത്തിച്ചു കളഞ്ഞ കത്തോലിക്ക പള്ളിയുടെ പരിസരത്ത് നിന്നാണ് ഞാൻ നിൽക്കുന്നത്. പള്ളിക്കകം ആദ്യം കത്തിച്ച് പൂർണ്ണമായും കളഞ്ഞിരിക്കുന്നു. അതിനുശേഷം അവശേഷിച്ചിരുന്ന നിലത്തെ ടൈലുകൾ ഉൾപ്പെടെ ജനാലകൾ ഉൾപ്പെടെ ഇരുമ്പ് കമ്പികൾ ഉൾപ്പെടെ സമ്പൂർണ്ണമായി തകർത്ത് കത്തിച്ചെറിയുന്ന എന്നാണ് പിന്നീട് ഈ നാട് സാക്ഷ്യം വഹിച്ചത്. അവശേഷിക്കുന്ന പള്ളിയുടെ ഒരു അസ്ഥികൂടം എന്ന് വേണമെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും.
അപകടകരമായ കലാപബാധിത മേഖലകളിൽ അതുപോലെ പ്രതിപക്ഷത്തു നിന്നുള്ള നേതാക്കൾ സഞ്ചരിച്ച് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയും അവിടുത്തെ മനുഷ്യരെ ആശ്വാസം കൊണ്ട് പുതയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. Rahul ഗാന്ധിയുടെയും പ്രതിപക്ഷത്തെ നേതാക്കളുടെയും വഴി മോദി നേരത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ ആ ജനതയ്ക്ക് എന്തുമാത്രം ആത്മവിശ്വാസമായേനെ. ഒരു നാട് കത്തിയെരിയുമ്പോൾ മിണ്ടാതിരിക്കുകയും അവിടെ വിഭാഗീയതയുടെ വിദ്വേഷത്തിന്റെ വിത്തുകൾ വളർന്ന് പന്തലിച്ച് മൂക്കാറായപ്പോൾ 2 വർഷത്തിന് ശേഷം ഈ 2.5 വർഷം പൂർത്തിയാകുമ്പോൾ പ്രധാനമന്ത്രി വന്നിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, കഴിഞ്ഞ 3 വർഷത്തിനിടെ RAHUL GANDHI 3 തവണ മണിപ്പൂർ സന്ദർശിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഭരണകൂടത്തിന്റെ പ്രതിനിധിയല്ല, പ്രതിപക്ഷ നേതാവാണ്. എന്നാൽ NARENDRAMODI ഈ കാലത്തിനിടയിൽ ഡസൻ കണക്കിന് തവണ വിദേശയാത്രകൾ നടത്തി. പക്ഷെ സ്വന്തം രാജ്യത്തെ ഒരു നാട് കത്തിയെരിയുമ്പോൾ, മണിപ്പൂർ ഈ മട്ടിലാവുമ്പോൾ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ അദ്ദേഹത്തിന് സമയം കിട്ടിയപ്പോൾ മണിപ്പൂരിലെത്തി, മറ്റൊരു കാര്യത്തിനാണെങ്കിലും. ഇപ്പോൾ മോദിയുടെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം ബീഹാറാണ്. ഇനി അദ്ദേഹം വീണ്ടും ബീഹാറിലേക്ക് വീണ്ടും വീണ്ടും പോകും. NARENDRAMODI പ്രചാരണ മന്ത്രിയായി കൂടുതൽ പ്രവർത്തിക്കുന്ന, ഇടയ്ക്കിടെ മാത്രം പ്രധാനമന്ത്രിയായി കാണപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയാണ് എന്ന് ആക്ഷേപമുള്ളതാണ്.
അവരുടെ ഒരേ ഒരു ജോലി പ്രതിപക്ഷവുമായി ഏറ്റുമുട്ടലും വിദേശയാത്രകളുമാണ്. ഒരു കാര്യം കൂടിയുണ്ട്, ഒരു വലിയ വസ്തുതയാണ്. മോദി പ്രധാനമന്ത്രിയായിരിക്കെ നടത്തിയ വിദേശയാത്രകളുടെ എണ്ണം മറ്റൊരു പ്രധാനമന്ത്രിയുടെയും എണ്ണത്തോട് കിടപിടിക്കില്ല, അതിനു മുകളിലാണ്. മോദി ഒരു റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. പക്ഷേ മോദി സർക്കാർ ഏറ്റവും കൂടുതൽ വിദേശയാത്രകൾ നടത്തി വിദേശ നയത്തെ ഏറ്റവും കൂടുതൽ തകർത്തു എന്ന ആരോപണവും ഈ ഘട്ടത്തിലുണ്ട്. 2023 മുതൽ മണിപ്പൂരിനെ അനാഥമാക്കി വിട്ട ഒരു പ്രധാനമന്ത്രി എന്നുള്ള ആക്ഷേപത്തോടെ പ്രധാനമന്ത്രി NARENDRAMODI അറിയപ്പെടും. മണിപ്പൂരിലെത്തിയപ്പോൾ ഇപ്പോൾ വലിയ വലിയ വാഗ്ദാനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു യുക്തിബോധമുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ ഈ വാഗ്ദാനങ്ങൾ കേട്ടാൽ ചിരിച്ച് വയറുളുക്കും എന്നാണ് എതിരാളികൾ ആക്ഷേപിക്കുന്നത്. ഇന്ന് അദ്ദേഹം നടത്തിയ മുഴുവൻ പ്രസംഗങ്ങളും വാഗ്ദാനങ്ങളും മണിപ്പൂരുകാരോടോ രാജ്യത്തോടോ പറയാൻ യോഗ്യമായ ഒന്നും തന്നെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഗോദി മീഡിയകൾ വായിച്ചാൽ മോദി അവിടെ ചെലവഴിച്ച 5 മണിക്കൂറിൽ താഴെ മാത്രം സമയം കൊണ്ട് മണിപ്പൂർ സ്വർഗമായി മാറി എന്ന് നമുക്ക് തോന്നും. തോന്നലുകളല്ല യാഥാർത്ഥ്യം, തോന്നലുകൾ പ്രൊപ്പഗണ്ടയാണ്, അനുഭവങ്ങളാണ് യാഥാർത്ഥ്യം, സത്യം. നന്ദി, നമസ്കാരം.